അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. ഒരു നല്ല പ്രധാനപ്പെട്ടൊരു മസ്അലയാണ് ഇത്. ഈ മസ്അല നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ച് കേൾക്കണം. ഈ മസ്അലയോടൊപ്പം ചേർത്തിട്ടുള്ള ഇബാറത്തും ആ മലയാള പോസ്റ്റും അത് വായിക്കുകയും ചെയ്യണം. ദീനിയായ ഇൽമ പഠിക്കാനും അത് അമൽ ചെയ്യാനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഫാസിഖിന് തെറ്റുകുറ്റങ്ങളെ ചെയ്യുന്ന ആളുകൾക്ക് സക്കാത്ത് കൊടുക്കൽ അനുവദനീയമാണ്. അവനത് തെറ്റുകുറ്റങ്ങളെ ചെയ്യാൻ ഉപയോഗപ്പെടുത്തുമെന്ന് കണ്ടാൽ അവനിക്ക് സക്കാത്ത് കൊടുക്കൽ ഹറാമാണ്. നമ്മൾ കൊടുക്കുന്ന ഈ സക്കാത്തിൻ്റെ പൈസ കൊണ്ടുപോയിട്ട് ഓനെന്തെങ്കിലും ഹറാമായ കാര്യത്തിനാണ് ഉപയോഗിക്കുക എന്ന് നമ്മൾ അറിയുകയാണെങ്കിൽ ഓനിക്ക് സക്കാത്ത് കൊടുക്കരുത്. ആ കൊടുക്കൽ ഹറാമാണ്. കൊടുത്താൽ സക്കാത്ത് വീടും എന്നുള്ളത് മറ്റൊരു വിഷയം. അതുപോലെ മടിച്ചുകൊണ്ട് നിസ്കാരം ഒഴിവാക്കുന്ന പ്രായപൂർത്തിയായ കുട്ടികൾക്ക് നമ്മൾ സക്കാത്ത് കൊടുക്കുകയാണെങ്കിൽ അത് അവരുടെ രക്ഷിതാക്കളുടെ കയ്യിൽ ഏൽപ്പിക്കണം, എന്നല്ലാതെ അത് ആ കുട്ടികളുടെ കയ്യിൽ ഏൽപ്പിക്കും.